ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് കത്തോലിക്ക മാനേജ്മെന്റിന് കീഴിലെ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരോട് കാണിക്കുന്ന നീതി നിഷേധത്തിനെതിരെ കേരള കാത്തലിക്ക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച കലക്ടറേറ്റ് മാർച്ച് നടത്തും. തലശ്ശേരി അതിരൂപതാ മെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി സമരം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിൽ ഏകദേശം 17,000 വരുന്ന അധ്യാപകർ 2018 മുതലുള്ള കാലഘട്ടത്തിലായിട്ട് ജോലി ചെയ്യുന്നവർ ഇതുവരെ നിയമന അംഗീകാരം ലഭിക്കാതെ കണ്ട് അംഗീകാരം കൊടുത്തവർക്ക് തന്നെ ദിവസവേതനം മാത്രം കൊടുത്തുകൊണ്ടുള്ള ഒരുപാട് അസ്വസ്ഥതയുണ്ടാക്കുന്ന അവസ്ഥവിശേഷം നിലവിലുണ്ട്. വളരെ പ്രധാനമായിട്ട് നമ്മൾ കഴിഞ്ഞിടക്ക് കണ്ടു, ചില അധ്യാപകർ ആത്മഹത്യ ചെയ്യുക പോലും ചെയ്തു. പല രീതിയിലങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഈ അധ്യാപകരുടെ നിയമനങ്ങൾ അംഗീകരിച്ച് കിട്ടുവാനായിട്ട് ബന്ധപ്പെട്ട അധികാരികളോട് പല വട്ടം ആവശ്യപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളുമൊക്കെ ചെയ്യുകയും ചെയ്തെങ്കിലും വളരെ പ്രത്യേകിച്ച് കോടതിയുടെ ഇടപെടൽ പോലും ഉണ്ടായിട്ട് NSSന് കൊടുത്ത ആനുകൂല്യം ഈ കത്തോലിക്ക മാനേജ്മെൻറ്റ് അധ്യാപകർക്ക് കൊടുക്കില്ല എന്ന ശാഠ്യത്തോടെ സർക്കാർ പ്രതീക്ഷിക്കാത്ത കണക്കുള്ള പെരുമാറ്റമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ അധ്യാപകർ വളരെ കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ റാലിയും ധർണയും സംഘടിപ്പിക്കുന്നത്.
ക്ലാരൻസ് പാലിയത്ത്, മാത്യു ജോസഫ്, ബിജു ഓളാട്ടുപുറം, റോബിൻ ഐസക് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.